ഹായ് ഫ്രണ്ട്സ്, ട്രാവലറിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചേട്ടി ഇന്ന് ബലൂൺ കൊണ്ട് കളിക്കുന്ന വീഡിയോയാണേ. ഞാൻ കുറച്ച് ബലൂൺ എടുത്തിട്ടിറങ്ങിയിട്ടുണ്ട്. അതൊന്നല്ല, ഇത് കഴിഞ്ഞ ദിവസത്തെ ബർത്ത്ഡേ വീഡിയോയുടെ ബലൂൺ ഉണ്ട്.
ഇതൊരു ചലഞ്ച്,
നമ്മളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമല്ലോ. അപ്പൊ നമ്മൾ ഒരു ഗെയിം കളിക്കാന്ന് വിചാരിച്ചു. മുപ്പത് സെക്കൻഡ് സമയമുണ്ട്.
ഏറ്റവും കൂടുതൽ പൊട്ടിക്കണം,
ആ സമയത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ ബലൂൺ പൊട്ടിക്കുന്ന ആൾ ആരാണോ അവര് വിന്നറാണ്.
ബലൂണ് പൊട്ടിക്കണം. ഇത് പിടിക്കേ,
തോക്കുന്നയാൾക്ക് ആകർഷകമായ സമ്മാനങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്.
സമ്മാനമുണ്ടാവും. ഓക്കെ
തോക്കുന്നയാൾക്ക്, അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ചേട്ടാ ആയില്ല.
ഓക്കെ ആ
അപ്പോ ഫസ്റ്റ് ഗെയിമില് ഫസ്റ്റ് ചേട്ടായിയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ മുപ്പത് സെക്കൻഡ് ടൈമർ ഇവിടെ ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതെന്റെ കൈ തരണ്ട, ഞാനിനി പോവാ.
ആ പോവാ.
ചേട്ടാ ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് പരാക്രമം നടത്തും.
എന്നാ കുറച്ചുകൂടെ താ.
ഞാൻ തന്നോളാം.
ആ
അപ്പോ ഗെയിം സ്റ്റാർട്ട് ചെയ്യുവാണേ.
ആ ആ
തേർട്ടി സെക്കൻഡ്സ് ആണേ. സ്റ്റാർട്ട്.
ശരിയാക്കി തരാടാ നിന്നെ ഞാനിന്ന്.
ഇതിപ്പോ ഞാൻ കളിക്കേണ്ടി വരികയല്ല, ചേട്ടൻ മുഴുവൻ പൊട്ടിക്കും. ഈ അവിടെ പോയി നിക്ക്,
നിന്നെ ഞാനിന്ന്
ഓടി നടന്ന് പൊട്ടിക്കാൻ പറ്റില്ല. ആ അങ്ങനെ കൈ കൊണ്ട് ഞെക്കി പൊട്ടിക്കണോ?
ഇങ്ങനെ നടക്കടാ.
എത്ര എണ്ണം പൊട്ടിച്ചെന്ന് വല്ലതും അറിയാവോ? ആന കരിമ്പും കാട്ടി കേറിയ പോലെയാ പൊട്ടിച്ചത്. എത്ര എണ്ണം പൊട്ടിച്ചു എന്നറിയാവോ?
ആ പതിനഞ്ചെണ്ണം പതിനഞ്ചെണ്ണം.
എത്ര എണ്ണം പൊട്ടിച്ചു? ഏ എന്നാ ഇനി ഞാൻ പൊട്ടിക്കാം. എനിക്കിനി പൊട്ടിക്കാൻ ആവശ്യമില്ലല്ലോ.
എന്താ
മാറിക്ക്, ഞാൻ എല്ലാരും കാണിച്ചു കൊടുക്കട്ടെ. ഇനി മിച്ചം വന്ന ബലൂണാണ് ഗൈസ്, നിങ്ങളിത് കാണണം. ഈ നാലെണ്ണം പൊട്ടിക്കാൻ എന്നെ ഏൽപ്പിച്ചേക്കുവാ. ഇതെന്തിനി പൊട്ടിക്കാനിരിക്കുന്നെ?
നോക്കാം എത്ര പൊട്ടിക്കുന്നു. ഓക്കെ, സ്റ്റാർട്ട്.
എന്തിനി എന്തിന്?
ആയില്ല, തുടങ്ങാം.
ഇതന്നെ എനിക്ക് പൊട്ടുന്നുമില്ല.
ആ
വേറെ ബലൂൺ ഇരിപ്പുണ്ട്, നമുക്ക് വീർപ്പിക്കാം.
ഒന്ന് രണ്ട്,
എനിക്ക് പേടിയാ.
ആ പത്ത്, ഇല്ല, ആ പത്ത് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ്.
ഞാൻ പന്ത്രണ്ട് സെക്കൻഡ് കൊണ്ട് അഞ്ചെണ്ണം പൊട്ടിച്ചു. എനിക്ക് ബലൂൺ ഇല്ലായിരുന്നു പൊട്ടിക്കാൻ. പിന്നെ ഞാനെങ്ങനെ പൊട്ടിക്കുന്നത്? പുതിയ ബലൂൺ വീർപ്പിക്കേണ്ടി വരും ഇനി അല്ലെങ്കിൽ.
സാരല്ല
ആനനെ കരിമ്പുകാട്ടി കയറിയാൽ എങ്ങനെ ഉണ്ടാകും?
സാരല്ല.
ഇതായിരുന്നു ഞങ്ങളുടെ ഒരു comedy challenge ആയിട്ട്. comedy challenge അല്ല, ഇട്ട് മോന്റെ comedy വികൃതികൾ എന്ന പേരില്.
സീരിയസ് ചലഞ്ചായിരുന്നു, സീരിയസ് ചലഞ്ചായിരുന്നു. പക്ഷെ കാര്യമില്ല, ബലൂൺ കൂടുതൽ പൊട്ടിച്ചു അല്ലേ? ഞാൻ തോന്നുന്നു മുപ്പത് സെക്കൻഡ് ആകുന്നേ ഉള്ളൂ.
ആ അടുത്ത ചലഞ്ച് ഉണ്ട്. അത് നിങ്ങൾ
ആ വായ വായ
ഇത് ക്ലീൻ ആക്കുന്നത് ആരാണ്? ഏറ്റവും വൃത്തിക്ക് ക്ലീൻ ആക്കുന്നത് ആരാണ്?
ഈ ഞാനത് തോറ്റു, ഞാനത് തോറ്റു, ഞാനത് തോറ്റു.
അല്ല, അവനോ അവനോ പൊട്ടിച്ചത് അവനോ തന്നെ ക്ലീൻ ആക്കും.
ആ ഇത് എന്റെ പറ. ആ എന്റെ
എന്റെ ആകെ നാലെണ്ണമല്ലേ ഉള്ളൂ.
അതല്ല സംഭവം എന്നാ വെച്ചാല് ഈ പത്ത് സെക്കൻഡ് വെച്ചാൽ മതിയായിരുന്നു.
ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ നോക്കുമ്പോ ആകെ ഇല്ല ഒമ്പത് സെക്കൻഡ്.
ആദ്യമായിട്ട് ഫൗളായി പോയത് ഗൈസ്.
സീരിയസ് ആയിട്ട് എടുത്ത പക്ഷെ അവസാനം comedy ആയിപ്പോ അല്ലേ? പക്ഷെ കുറച്ചും കൂടെ എടുക്കാൻ
ഒന്നും പറയാനില്ല. എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറയാനുള്ളത് പറയാം. എന്ത് കേൾക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ആകെ രണ്ട് ഇതാ ഒരെണ്ണം ബാക്കിയുണ്ട്. ദാ.
ഞാൻ ചവിട്ടി നോക്കി, പൊട്ടുന്നില്ല. ഇതെന്ത് എന്നെ കളിയാക്കുന്നോ?
ശരി കൊടുത്താൽ മതി. അഞ്ച് അഞ്ച് മിനിറ്റ് അതിന്റെ പുറകെ പറയാൻ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടോ ഒന്നും പറയാനില്ല.
പ്ലിങ്ങോ പ്ലിങ്ങോ എന്ന് ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. ഇപ്പൊ നമുക്ക് എന്താ പറയാ, എല്ലാം ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ടെല്ലാം കഴിഞ്ഞു.
ടൈമറൊക്കെ ഓഫാക്കാം. എല്ലാം കഴിഞ്ഞു. അപ്പം ബൈ ബൈ.
ബൈ.